ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു, നിങ്ങൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പപ്പിക്ക് ഭക്ഷണം കൊടുത്താണ്. പപ്പിയുടെ കണ്ണിലെന്തോ എരി തട്ടിയെന്ന് തോന്നുന്നു. ചിക്കൻ്റെ കുറച്ച് ഇറച്ചി ബാക്കിയുണ്ടായിരുന്നു. ചിക്കൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഇറച്ചിയാണ്, അല്പം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കുഴച്ചിട്ട് മൊത്തത്തിലാണ് മിക്സാക്കിയത്. കഞ്ഞിവെള്ളവും ചോറും കൂടെ മിക്സാക്കി. അതിന് ശേഷം പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിലുള്ള ചോറും നല്ല കാര്യങ്ങളൊക്കെ നമ്മളെ പപ്പീസിനങ്ങ് മാറ്റി വെച്ച് കൊടുത്തിട്ട് കഞ്ഞിവെള്ളം ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വേറെ വലിയ ഡോഗീസുണ്ട്, അതൊക്കെ വരുമ്പോൾ അത് കഴിക്കും. നല്ല ചൂടല്ലേ, രാത്രിയാകുമ്പം കുറച്ച് കൂടുതൽ ചോറും ബാക്കി വരുന്ന ഭക്ഷണമെല്ലാം കൂടെ കൊണ്ടുവന്ന് വലിയ ഡോഗീസിനൊക്കെ വച്ചു കൊടുക്കും. ഇപ്പം രാവിലെ ഭക്ഷണം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞു പപ്പീസിന് ഭക്ഷണം കൊടുക്കും. അല്ലെങ്കിൽ അത് രാത്രി വരെയും വിശന്നിരിക്കില്ലേ, അതുകൊണ്ട് പപ്പികൾക്ക് രണ്ടും രാവിലെ കൊടുക്കും. ഒരാൾ ഭക്ഷണം കഴിച്ച് കണ്ട അതിൻ്റെ വണ്ടിയുടെ അടിയിൽ പോയി റെസ്റ്റ് ചെയ്യണുണ്ട്. ഇന്നലെ മുഴുവൻ ഇവിടെ ഒരു കാറ് കിടക്കുവേ, ഇവിടെ ഇപ്പോൾ കാറെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പപ്പികൾ അതിൻ്റെ അടിയിലാണ് പോയി ഇരിക്കുന്നത്. പിന്നെ ഇന്നായപ്പോഴത്തേക്ക് കാറ് അവിടെ ഇല്ല. അപ്പോൾ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ പോയി പപ്പിയിരിക്കും. ഇത് നക്കി തുടയ്ക്കുന്നുണ്ടോ. പപ്പിയൊക്കെ ഏതെങ്കിലും വണ്ടി ഇല്ലെങ്കിൽ പറ്റത്തില്ല ഒളിച്ചിരിക്കാനായിട്ടേ. അതിലൊരു ചിക്കൻ്റെ എല്ലുണ്ടായിരുന്നേ, അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് പപ്പി. ഇപ്പോൾ രണ്ട് പപ്പീസ് ഉള്ളതുകൊണ്ട് കൊള്ളാം കേട്ടോ. ബാക്കിയെല്ലാം ചത്തുപോയി, ഇവർ രണ്ടുപേരും ബാക്കിയായത്. രണ്ടുപേരുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരാളാവുമ്പോഴത്തേക്ക് അതിന് നല്ല പേടി തട്ടും. പേടിയാവുമ്പോഴത്തേക്ക് വേറെ പട്ടിയൊക്കെ വന്ന് ഉപദ്രവിക്കാൻ വരുമ്പോൾ പേടിയാവുമ്പോൾ അത് അങ്ങ് വീടിൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അങ്ങൊക്കെ കയറി വരും. അവിടെയൊക്കെ വന്ന് ഒളിച്ചിരിക്കും. ഒളിച്ചിരുന്നിട്ട് അവിടെ തന്നെ അപ്പിയിട്ട് വയ്ക്കും. അപ്പോൾ അതൊക്കെ പ്രശ്നമാവും. അപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാർ ബഹളം തുടങ്ങും. എന്തായാലും ഇപ്പം രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് കൊള്ളാം.
രണ്ടുപേരുള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ പോകുന്നു. പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് അത് വേറെ ഡോഗേഴ്സൊക്കെ പ്രസവിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോഴിവിടെ വേറെ നായ്ക്കളൊക്കെ വന്ന് കയറി കിടപ്പുണ്ടായിരുന്നേ. ആൺ നായ്ക്കളൊക്കെ വന്നിട്ട് പിന്നെ ആൺ നായ്ക്കളൊക്കെ വന്നിട്ട് അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോഴത്തേക്ക് അതിനെ കടിച്ച് കൊല്ലുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. എന്തായാലും ഇവർ ഇത്രയും വലുതായി, ഇനി ആപത്തൊന്നും വരല്ലേ എന്നാണ് വിശ്വാസം. ഇപ്പോൾ പിന്നെ ഇവിടുത്തെ നമ്മളെ ഈ യുദ്ധം നടന്നതുകൊണ്ട് അങ്ങനെ വെളിയിൽ ചർച്ചിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ചർച്ചിലൊന്നും പോകാൻ പറ്റാതെ പിന്നെ അവിടുത്തെ അല്ലെങ്കിൽ ഡോഗീസിനൊക്കെ ഫുഡൊക്കെ കൊണ്ട് പോകുമായിരുന്നേ വെളിയിൽ. ഇപ്പം അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല, ഇവിടെ തന്നെ ഇരിപ്പ്. അപ്പം നമ്മുടെ കുഞ്ഞി പപ്പികളെ കൂടെയൊക്കെയാണ് ടൈം സ്പെൻഡ് ചെയ്യണം. വലിയ സ്നേഹമൊന്നും ഞാൻ അവരുടെ അടുത്ത് കാണിക്കാൻ പോകുന്നില്ല. കാണിക്കാൻ പോകാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ സ്നേഹം കാണിക്കുമ്പോൾ അവർക്ക് തന്നെ അവരുടെ ജീവന് തന്നെ ആപത്ത്. ദുഷ്ടന്മാർ വന്നാൽ പോലും ഇവർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇവരുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ മനുഷ്യനുമായിട്ട് ഇണങ്ങി കിടക്കുന്നതാകുമ്പോഴേ കള്ളന്മാരെ കണ്ടാലും ഓടത്തില്ല, അത് ഇവിടെ നിന്ന് കറങ്ങും. അപ്പോൾ അവന്മാർ വലയിട്ട് പിടിച്ച് കളയും. അതുകൊണ്ട് ഞാൻ ഇവരുടെ അടുത്ത് വലിയ സ്നേഹമൊന്നും കാണിക്കത്തില്ല. ദൈവം ഇതിനൊരു തിരിച്ചറിവ് കൊടുത്തെങ്കിൽ മതിയായിരുന്നു. മറ്റേ ഡോഗ്സൊക്കെ എന്ത് ചെയ്യുമെന്നാ, നായപിടുത്തക്കാർ വരുമ്പോൾ അവർ വാണം വിട്ട പോലെ ഓടിപ്പൊക്കോളും. ഈ പാവത്തുങ്ങൾക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെടാനും പറ്റില്ല. രണ്ട് പപ്പീസും ഫുഡൊക്കെ കഴിച്ചു. അത് വണ്ടീൻ്റെ അടിയിലൊക്കെ പോയി നിൽപ്പുണ്ട്. വേറെ ഏതാ അവിടെ കാറ് കിടക്കുന്നുണ്ട്, അതിൻ്റെ അടിയിലാണ് ഇവർ സ്റ്റേ ചെയ്യണത് കേട്ടോ. ഇവർക്ക് അറിയാമെന്നുള്ളത് പോലെ അതിൻ്റെ അടുത്ത് വേറെ ഒരു ചുവന്ന കാറും കിടക്കും, അതിൻ്റെ അടിയിലൊന്നും പോയി കിടക്കത്തില്ല കേട്ടോ. അതിൻ്റെ ഓണർ ഇവരുടെ അടുത്ത് അത്ര ഇഷ്ടമൊന്നുമില്ല, ഇവരെ ഉപദ്രവിക്കാൻ വലിയ സാധ്യതയുണ്ട്. വേറെ ഒരു നായൻ്റെ കാല് എപ്പോഴും തല്ലി പിന്നെ എറിഞ്ഞ് ഒടിച്ച് തൂക്കി അത് ചാടി ചാടി നടക്കുന്നുണ്ട്. കാരണം ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ, അവരാണ് ചെയ്യുന്നതെന്ന് എൻ്റെ ഒരു അനുമാനം. പിന്നെ അതിൻ്റെ തോൾ ഭാഗത്ത് എന്തുകൊണ്ടാണ് പിച്ചാത്തി കൊണ്ട് വരഞ്ഞ് കീറിയതുപോലെ കുറച്ച് കീറിയിട്ടുണ്ട്. വേറെ നായ്ക്കളുമായിട്ടൊന്നും കടി കൂടിയൊന്നുമല്ല. അല്ലാതെ തന്നെ ആരാണ്ട് എനിക്ക് തോന്നുന്നു ഈ പുല്ല് വെട്ടണ വലിയ തൽവാർ വാൾ പോലത്തെ സാധനമുണ്ടേ, അങ്ങനെ എന്തെങ്കിലും ഇട്ട് വരഞ്ഞു കൊടുത്തതാണോ എന്നറിഞ്ഞൂടാ. ഇതൊക്കെ ഇതിനൊന്നും അറിയില്ലല്ലോ, അവർക്ക് ഉറങ്ങണ്ടേ. നമ്മൾ വീടിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ സ്വസ്ഥമായിട്ട് നല്ല ഉറക്ക ചടവില്ലാതെ നമുക്ക് തട്ടിത്തടഞ്ഞ് വീഴാതെ നമുക്ക് നോക്കി നടക്കാൻ പറ്റും. ഇവർക്കാണെങ്കിൽ എപ്പോഴും എവിടെ നിന്ന് ഉപദ്രവം വരണമെന്ന് അറിയാൻ പറ്റാതെ ഇവരിങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് മയങ്ങി പോകുമ്പോഴാണ് ആൾക്കാരുടെ ഒരു ഉപദ്രവം വരുന്നത്. അപ്പോൾ അതിനെ കാണാനില്ല. എവിടെയെങ്കിലും ഈ വെള്ളം നനവുള്ളിടത്താണ് പോയി കിടക്കുന്നത്.
വരുന്നുണ്ട് സാധനങ്ങളെ. ഇവരെ ഉപദ്രവിക്കണ ഒരു ഫാമിലിയുണ്ട്. അവർക്കിതിനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ചതുർത്ഥി കാണും പോലെയാണ്. എവിടെ കണ്ടാലും അവരെ രണ്ട് മക്കളുണ്ടെങ്കിൽ അത് കല്ലെടുത്തെറിയും. അവർ കണ്ടാലും അങ്ങനെ പോപ്പോ സൗണ്ട്, ആ സ്ത്രീയുടെ വായിക്കകത്തുനിന്ന് പോ സൗണ്ട് വരും. ആ ആളാണെങ്കിൽ കല്ലെടുത്തെറിയുകയും അടിക്കുകയും ചെയ്യും. അതൊക്കെയാണ് കാര്യപരിപാടികൾ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പപ്പിക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വേറെ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.